Hello dears, welcome back to my channel. Dream ആർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് പാറൂസിനൊരു frock തയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ലൈനിങ് കണ്ടിട്ട് ആദ്യം കട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അളവും കാര്യമൊന്നും എടുത്തില്ല. ഈ ഒരു ഉടുപ്പാണ് ഞാൻ അളവിന് വേണ്ടി എടുത്തത്. എന്നിട്ട് ഇതുപോലെ മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചെടുത്തു. എന്നിട്ട് 1.75 ഇഞ്ചാണ് കേട്ടോ ഞാൻ കഴുത്തിന് വൈഡ് കൊടുത്തത്. പിന്നെ 3.5 ഇഞ്ചാണ് കഴുത്തിന് ഇറക്കം കൊടുത്തത്. എന്നിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു. അതിന് ശേഷം 2 ഇഞ്ച് ഷോൾഡർ കൊടുത്തിട്ട് ഇതുപോലൊന്ന് കൈക്കുഴി വരച്ചെടുത്തു. നമ്മൾ അളവെടുത്ത തുണിനേക്കാളും 2 ഇഞ്ച് കൂടുതൽ ഞാൻ തയ്യൽ തുമ്പിട്ടിട്ട് അതൊരു വലിയുന്ന സൈസ് തുണിയായിരുന്നു. അപ്പോൾ ഇത് വലിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ തയ്യൽ തുമ്പിട്ടു. പിന്നെ ഇതിൻ്റെ അടിയിലൊന്ന് ചെരിച്ച് ഒരു ഇഞ്ചോളം ചെരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്തതിന് ശേഷം നല്ല തുണി ഞാൻ ഇതുപോലെ കട്ട് ചെയ്തപ്പോൾ കത്രിക പിടിക്കാൻ ബുദ്ധിമുട്ട് കാരണം ഭയങ്കര സ്പീഡ് കുറവാണ് കേട്ടോ ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത്. എന്നാലും സ്പീഡ് കൂട്ടിയിട്ട് ഞാൻ വീഡിയോയിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ലീവിന് വേണ്ടി ഞാൻ ഇതുപോലൊരു തുണിയാണ് എടുത്തിരിക്കുന്നത്. സ്ലീവ് ജസ്റ്റ് ഒന്ന് വലുതാക്കി കട്ട് ചെയ്തെടുത്തു, നമുക്ക് ഫ്രില്ലിട്ട് തയ്ക്കാൻ വേണ്ടിയാണ്. പിന്നെ കഴുത്തിൽ ക്യാൻവാസ് ഒന്നും വെക്കണില്ല, ജസ്റ്റ് ഒന്ന് ലൈനിങ് നല്ല വശത്ത് വെച്ചടിച്ചിട്ട് മറച്ചടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കഴുത്തും അതുപോലെ തന്നെ ചെയ്യുന്നത്. ബാക്കിലൊരു സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം ഇടാൻ ബുദ്ധിമുട്ട് വരരുതെന്ന് വിചാരിച്ചിട്ട് സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഷോൾഡർ കൂട്ടിയിട്ടുണ്ട്. ഷോൾഡറിൻ്റെ അടി കണ്ടോ? അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒരുപാട് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. പിന്നെ സ്ലീവിൻ്റെ അടിവശം ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചെടുക്കുന്നുണ്ട്. നൂലൊന്നും ഞാൻ മാറ്റണില്ല കേട്ടോ. പാറൂസിന് frock തയ്ക്കുമ്പോൾ ഞാൻ പലപ്പോഴും വേറെ കളർ നൂലൊക്കെ ഇട്ടാണ് അടിക്കാറ്. പുറത്ത് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാറില്ല, കാരണം മറ്റുള്ളവർ കംപ്ലൈൻറ്റ് പറയില്ല. പിന്നെ പാറ് വലുതാവാത്തതുകൊണ്ടും അവൾ എന്നോട് കംപ്ലൈൻറ്റ് ഒന്നും പറയാത്തതുകൊണ്ടും ഞാനിങ്ങനെ എളുപ്പപ്പണിയൊക്കെ നോക്കാറുണ്ടെങ്കിൽ നൂല് മാറ്റുന്നതൊക്കെ ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. അപ്പോൾ കൈയുടെ നമ്മളുടെ ഷോൾഡറിൻ്റെ ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്ത് വരുമ്പോൾ കുറച്ച് ചെറിയ ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടാമതൊന്ന് റീ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, രണ്ടടിപ്പ് അടിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം സ്ലീവ് ഇതാ ഇതുപോലെ ഒന്ന് പതിച്ചു അടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവും വെച്ചിട്ട് ഈ രണ്ട് സൈഡ് പാറുവിൻ്റെ അളവിന് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടിയിലും കൂടി ഞാൻ ഫ്രില്ല് വെച്ച് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അതിനും സ്ലീവ് വെച്ച അതേ തുണിയാണ് എടുത്തിരിക്കുന്നത്. വെള്ള കളറ് ഒരു നെറ്റ് പോലത്തെ, നെറ്റല്ല കേട്ടോ, അത് വേറെ എന്തോ പേരാണ് പറയുക, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ അതുപോലത്തെ ഒരു തുണി എടുത്തിട്ട് അടിയിലൊന്ന് മടക്കി അടിച്ച് കൊടുത്തിട്ട് മടക്കി അടിച്ച് കൊടുത്തതിൻ്റെ എതിർവശത്ത് കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നീളത്തിലുള്ള തുണി ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കുക. ഫ്രില്ലിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ തുണി ആവശ്യത്തിന് ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ, കാരണം തികയാതെ വരരുത്. ഇനി അഥവാ തുണി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഫ്രില്ലിടാൻ. കുറച്ച് ഫ്രില്ല് വലുതാക്കി അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെ ഫ്രോക്കുമ്മ അടിയിലായിട്ട് വെച്ച് കൊടുക്കുക. ഫ്രോക്കെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ സാധാരണ പൊളിയില്ലാത്തൊരു ചുരിദാർ അടിക്കുന്ന പോലെ അടിക്കുക. എന്നിട്ട് അടിയിൽ ഇതേപോലെ വേറെ എന്തെങ്കിലും തുണി വെച്ചിട്ട് ഫ്രില്ല് വെച്ച് കൊടുക്കുക. അത്രേ ഇതിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം സൈഡൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് ആ ഫ്രില്ല് വെച്ച ഒരു ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഞാൻ ഇന്ന് പറൂര് പോയതിന് ശേഷമാണ് വന്ന് സ്റ്റിച്ച് ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ദാ പാറസ് ഉടുപ്പിട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല കേട്ടോ ശരിക്കും തുണിക്കെന്ന് വെച്ചാൽ രണ്ട് ഗ്ലേസിങ് ഉള്ളൊരു തുണിയാണ്, രണ്ട് ഷെയ്ഡ് വരുന്നൊരു തുണിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്ന ഒരു ലൈറ്റ് ഓറഞ്ചാണ്, പക്ഷെ ഇതെല്ലാം ഡാർക്ക് പിങ്ക് പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെ ബാക്ക് വശത്തിൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കളറാണ് ശരിക്കും നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ ഫോണിൽ അത് ഞാൻ എത്ര ഫോട്ടോ എടുക്കാൻ നോക്കിയിട്ടും വീഡിയോ എടുക്കാൻ നോക്കിയിട്ടും ആ ഒരു കളറ് കിട്ടണ്ടായില്ല. ഒരു ഫോട്ടോയിൽ മാത്രമേ ആ ഒരു കളറ് വന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഈ ഉടുപ്പ് തയ്ച്ചത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പാറുവിനെ നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാ അപ്പോൾ പാറു പോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിൻ്റെ ഒറിജിനൽ കളറ്. ഡിസംബർ 10-ാം തീയതി പാറൂസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അത് ഇവൾക്ക് വേണ്ടി ഒരു ഫ്രോക്ക് തയ്ക്കണമെന്ന് തോന്നിയിട്ട് തയ്ച്ചതാണ് കേട്ടോ പെട്ടെന്ന്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.